നമ്മുടെ ആഫ്രിക്കൻ കൃഷിത്തോട്ടത്തിൽ നിന്ന് ഇന്ന് കൈ നിറയെ ബീട്രൂട്ട് കിട്ടി കേട്ടോ.
എനിക്ക് തോന്നണ ഇതിലും ഇതിലും വലിയ ബീട്രൂട്ട് ഇതാണെന്ന് തോന്നുന്നു, അറിയില്ല, പറിച്ചു നോക്കാം. എനിക്ക് വീഡിയോ എടുത്ത് തന്നെ തമാല കേട്ടോ. കണ്ടോ, വലിയ ബീട്രൂട്ട് ഉണ്ടോ?
നമസ്കാരം, സുമിയാണ്. ലൈഫ് ഓഫ് അരുൺ സുമിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈ പുതിയ വീട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമായി കേട്ടോ. കഴിഞ്ഞ ഫെബ്രുവരി ലാസ്റ്റിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം മാർച്ചിലൊക്കെ ആയിട്ടാണ് ഞാനിവിടെ ഓരോരോ പച്ചക്കറി വിത്തൊക്കെ നട്ട് തുടങ്ങിയത്. അങ്ങനെ ആദ്യം നട്ടതായിരുന്നു ബീട്രൂട്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മളിപ്പോൾ പോണത് ബീട്രൂട്ട് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. കാരണം ഒരുപാട് ബീട്രൂട്ട് ഉണ്ടായി, നല്ല ആരോഗ്യമുള്ള നല്ല അടിപൊളി ബീട്രൂട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അതും വെറും മൂന്ന് മാസം കൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ബീട്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനിയും മണ്ണിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ മൂത്ത് ഉണങ്ങി അങ്ങനെ പോകും. അപ്പം അതിൻ്റെ മുന്നേ നമുക്കത് പറിക്കാം. കുറച്ച് ബീട്രൂട്ട് പറിച്ച് നമ്മൾ ഇവിടെ വേറെ കുറച്ച് മലയാളീസ് ഉണ്ട്, ബാച്ചിലേഴ്സാണ്. അപ്പം അവർക്കൊക്കെ കുറച്ച് ബീട്രൂട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയൊക്കെ നോക്കി തന്നെ നമ്മുടെ ഗാർഡൻ ബോയ്ക്കും നമ്മുടെ തമാലയ്ക്കൊക്കെ കുറച്ച് ബീട്രൂട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാവർക്കും കൊടുക്കാം. കാരണം ആദ്യത്തെ ആദ്യമായിട്ട് നമ്മൾ വിളവെടുക്കുകയാണല്ലോ. അപ്പം നമുക്ക് അതെല്ലാം പറിക്കാം, എല്ലാവർക്കും കൊടുക്കാം. പിന്നെ കൂടെ ബാക്കിയുള്ള കുറച്ച് ബീട്രൂട്ട് നമുക്ക് അച്ചാറും ഇടാം. അപ്പം അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള പ്ലാനിങ്. അപ്പം നമുക്ക് നേരെ നമ്മുടെ തോട്ടത്തിൽ പോയിട്ട് അതൊക്കെ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം.
അപ്പം ഞാനൊരു മുറമൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇത് ബീട്രൂട്ടൊക്കെ പറിക്കാൻ പോവാണ്. അപ്പോൾ ബീട്രൂട്ട് മാത്രമല്ല, കുറച്ച് കക്കരിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കക്കരിക്കൊക്കെ എങ്ങനെ ജന്തുക്കളൊക്കെ കുത്തി പോകുന്നുണ്ട്. കുറച്ച് മൂത്തിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും നമുക്കതൊക്കെ പറിച്ചെടുക്കാം. അപ്പം നമുക്ക് നേരെ പോയി പറിക്കാം കേട്ടോ. അപ്പം ഇതേ കണ്ടില്ലേ, നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ല പാകമായി വന്നിട്ടുണ്ട്, എല്ലാത്തിലും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ പറിച്ചെടുക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഈ ബീട്രൂട്ട് പറിച്ചെടുക്കാം കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി വലുപ്പത്തിൽ ബീട്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ നിലത്ത് നട്ടെന്ന് രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി പറിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ നമുക്ക് ചാക്കിലുള്ളത് ഒരെണ്ണം പറിച്ച് നോക്കാം. ചാക്കിലുള്ളത് നല്ല വലുപ്പമുണ്ട് കേട്ടോ ഒരെണ്ണം. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? പറിക്കുമ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, എന്തായാലും വലിപ്പം, നല്ല വലുപ്പത്തിലുള്ള ബീട്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊന്നുകൂടി വലുതാട്ടോ മറ്റേ രണ്ടിനെക്കാട്ടിലും. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ നട്ട്, ഞാൻ ആദ്യമായിട്ട് നട്ട്, ആദ്യമായിട്ടെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വീട്ടിൽ, അത് പഴയ വീട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ പറയുക, ആദ്യം തന്നെ ഒരു കൃഷിത്തോട്ടം ഉണ്ടായിരുന്നു. പിന്നെ ആ കൃഷിത്തോട്ടം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുക ചെയ്തത്. പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ വന്നതിന് ശേഷം നമ്മൾ മണ്ണൊക്കെ കൊണ്ടിട്ട് മണ്ണൊരുക്കി, പിന്നെ അതിൽ വിത്ത് നട്ട് അത് മാറ്റി നട്ടൊക്കെ, ഇതൊക്കെ മാറ്റി നട്ടൊക്കെ ഞാനാണ് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഗാർഡൻ ബോയ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഫസ്റ്റ് വിളവെടുപ്പ് എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ സ്വന്തമായി ചെയ്ത കാര്യമാണല്ലോ. അപ്പം അതിന്ന് ഉണ്ടായ പച്ചക്കറിയൊക്കെ വിളവെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് നട്ട് നോക്കട്ടെ. അതിങ്ങനെ ഇലകൾ വരുമ്പോഴും പൂക്കൾ വരുമ്പോഴും അത് വലിയ കായൊക്കെ ആകുമ്പോഴൊക്കെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരുപാട് സന്തോഷം കിട്ടും. പിന്നെ നമ്മൾ ഈ ബീട്രൂട്ട് ഉണ്ടാക്കിയപ്പം അതിൽ മണ്ണ് മിക്സ് ചെയ്തത് ആട്ടുംകാട്ടമായിട്ടാണ് കേട്ടോ മണ്ണ് മിക്സ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇത് ഉണ്ടായിട്ടുണ്ട്. ഒന്നുപോലും കേടായി പോയിട്ടില്ല, നല്ല രീതിക്ക് ഉണ്ടായിട്ടുണ്ട്. വേറൊരു വളമോ വേറൊരു കീടനാശിനിയോ ഒന്നും നമ്മളിതിൽ പ്രയോഗിച്ചിട്ടില്ല. ആ മണ്ണൊരുക്കിയ സമയത്ത് കുറച്ച് ആട്ടുംകാട്ടം ഇട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ നട്ടു. അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ നട്ടതിൽ വെച്ചിട്ട് കൂടുതൽ കീടബാധകൾ, അതായത് രോഗാണുബാധകളൊന്നും വരാതെ നല്ല രീതിക്ക് കിട്ടിയൊരു പച്ചക്കറി ഈ ബീട്രൂട്ടാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ബീട്രൂട്ട് കിട്ടി. പിന്നെ നമ്മളിനിയിപ്പോൾ ബീട്രൂട്ട് ഇങ്ങനെ വെച്ച് വെച്ച് ഇരുന്ന് കുറേ കഴിയുമ്പോൾ ഇതിൽ പൂവൊക്കെ ഉണ്ടായി ഇതിൽ വിത്തുണ്ടാവും. പക്ഷേ എൻ്റെ അടുത്ത് വേറെയും കുറേ വിത്തുണ്ട് ബീട്രൂട്ടിൻ്റെ. അതുകൊണ്ട് തന്നെ ഞാനത് അങ്ങനെ വെച്ചേക്കുന്നില്ല, എല്ലാം പറിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
അങ്ങനെ ഞാൻ ബാക്കിയുള്ള ബീട്രൂട്ടൊക്കെ പറിക്കാൻ വേണ്ടി തുടങ്ങിയായിരുന്നു കേട്ടോ. ഫോണൊക്കെ നിലത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ആദ്യം എനിക്ക് ഫോ വീഡിയോ എടുത്ത് തന്നത് നമ്മുടെ ഗാർഡൻ ബോയ് ആയിരുന്നു. അവന് കറക്റ്റ് അറിയണ്ടായിരുന്നില്ല, ആദ്യമായിട്ടായിരുന്നു വീഡിയോ എടുത്ത് തന്നിരുന്നത്. അപ്പം ഞാൻ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ തമാല വന്നു. അപ്പോൾ തമാലേൻ്റെ ഒരു എക്സ്പ്രഷൻ നമുക്ക് കാണാം.
അപ്പം നമുക്ക് തമാലേൻ്റെ എക്സ്പ്രഷൻ കാണട്ടെ. അവൾ ചോറുണ്ണാൻ പോയതായിരുന്നു, ഇപ്പോഴാണ് വൈകുന്നേരത്തെ ഇതിന് വന്നത്. ബീട്രൂട്ട് കണ്ട് അന്ത് അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ.
Uh, oh, well, this big beetroot.
Our beetroot.
That one I cook to the you also take here.
Yeah morning.
Mm.
ഇപ്പം രാവിലെ ഞങ്ങൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയത് അത് ഇവിടുന്ന് പറിച്ചതാണ്. അപ്പോൾ ചോദിക്കുന്നത് നമ്മൾ രാവിലെ പറിച്ച രാവിലെ ഉണ്ടാക്കിയ ബീട്രൂട്ട് ഇവിടെ നിന്നാണോ എന്ന്. കണ്ടോ, നല്ല വലുപ്പമുള്ള ബീട്രൂട്ടാണ്. അപ്പം നമുക്കിതിൽ ചിലതൊക്കെ ചെറുതാണ്, അതിൽ പാകമായത് നോക്കിയിട്ട് നമുക്ക് പറിക്കാട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല വലുപ്പമായിട്ടുള്ള ബീട്രൂട്ടാണ്. അടുത്ത് നമുക്ക് നോക്കാം, ഇതെല്ലാം നല്ല വലുപ്പമുണ്ട്. ഇത് വലിയ ബീട്രൂട്ടാട്ടോ, ഉള്ളതിൽ നല്ല വലിയ ബീട്രൂട്ടാണ്. കണ്ടോ വലുപ്പം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഞാൻ കുറേ കൃഷി ചെയ്യും. എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടും. ഇതൊരു ചെറിയ ബീട്രൂട്ടാണ്. നമുക്ക് ഇത് നോക്കാം. ഇത് അത്യാവശ്യം വലിപ്പമുണ്ട് തോന്നുന്നേ. വാവ്, വലിയ ബീട്രൂട്ട്. എന്ത് വലിപ്പമൊക്കെ ഇഷ്ടപ്പെട്ടു. ഇഷ്ടംപോലെ. അപ്പൊ ഇത് കണ്ടോ, ഈ ഞാൻ പറിച്ചതിൽ ഏറ്റവും വലിയ ബീട്രൂട്ട് ഇതാണ്.
നമുക്ക് എല്ലാവർക്കും കൊടുക്കണം, പറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാം. ഇനി ഞാൻ ബാക്കിയും കൂടെ പറിക്കാം. എനിക്ക് തോന്നണ ഇതിലും ഇതിലും വലിയ ബീട്രൂട്ട് ഇതാണെന്ന് തോന്നുന്നു, അറിയില്ല, പറിച്ചു നോക്കാം. എനിക്ക് വീഡിയോ എടുത്ത് തന്നെ തമാല കേട്ടോ. കണ്ടോ വലിയ ബീട്രൂട്ട് കണ്ടോ, വലിപ്പം നോക്കിതിൻ്റെ. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം എന്തായാലും എൻ്റെ അടുത്ത് ഇനിയും വിത്തുണ്ട്, അപ്പോൾ അതൊക്കെ ഇനി പ്ലാന്റ് ചെയ്യണം. ഇഷ്ടം പോലെ ബീട്രൂട്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ പറിച്ചത് കണ്ടില്ലേ, ഒരുപാട് സന്തോഷമായി. ഇനി അടുത്തത് കുക്കുംബറാണ് പറിക്കുന്നത്. പക്ഷെ ഇത് അത്രയ്ക്ക് നന്നായിട്ടല്ല ഉണ്ടായിട്ടുള്ളത്, അവിടെ ഇവിടെയൊക്കെ ജന്തുക്കളൊക്കെ കുത്തി പോയിട്ടുണ്ട്. എന്നാലും നല്ല ഭാഗങ്ങൾ നമുക്ക് എടുക്കാം. അപ്പൊ ഇതൊക്കെ പറിക്കട്ടെ, ഇനി വെച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത് പോകും. ഇപ്പൊ തന്നെ ഏകദേശം മൂപ്പായിട്ടുണ്ട്. കണ്ടോ നമ്മുടെ കുക്കുംബർ കുക്കുംബർ ആയിട്ടുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ കണ്ടോ എന്തൊക്കെ ജന്തുക്കൾ കുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞാൽ ബാക്കി ഭാഗം എടുക്കാൻ പറ്റും. അപ്പൊ അടുത്ത് നമുക്ക് പറിക്കാം. ഇത് പറ്റ ചെറുതാണ് കാണുമ്പോ, പക്ഷെ ഇത് മൂത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ജന്തുക്കൾ കുത്തിയും കൊണ്ടൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ കായ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ നമുക്ക് ഉണ്ടായതൊക്കെ പറിച്ചെടുക്കാം. കണ്ടോ? അടുത്ത ഇനി എവിടെ നോക്കാം. കണ്ടോ ഇവിടെയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരെണ്ണുണ്ട് കണ്ടോ, മണ്ണിൽ തട്ടിയിട്ട് അങ്ങനെ വലുതായിട്ടില്ല. ഇവിടെ കണ്ടോ ഇതൊക്കെ കേട് വന്നു, എന്നാലും നമുക്ക് പറിച്ചെടുക്കാം. അയ്യോ ഈ കുക്കുംബറൊക്കെ കേട് വന്നു പോയിട്ടോ, മണ്ണിലായിട്ട് ഇതൊക്കെ മണ്ണിൽ പെട്ടുപോയി. അതുകൊണ്ട് ഇവിടെയൊക്കെ കേട് വന്നു പോയി കണ്ടോ. പിന്നെ ഇവിടെ കണ്ടോ വലിയ കുക്കുംബർ, നല്ലതാണ് കേട്ടോ കുക്കുംബറൊക്കെ. ഈ ഡയറ്റ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ നല്ല വാട്ടർ കണ്ടുള്ള കണ്ടന്റുള്ള സാധനമാണ്. അപ്പൊ കുറച്ച് കുക്കുംബർ തമാലയും കട്ട് ചെയ്ത് തരുന്നുണ്ട്, കാരണം അത് അപ്പുറ വശത്തുള്ളതാണ്. കണ്ടോ എന്താ വലിപ്പം. അവിടെ ഇവിടെയൊക്കെ ജന്തുക്കൾ കുത്തിയിട്ടിത് വളരാൻ പറ്റാതെ ഉള്ള സൈസിൽ വളർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇപ്പം ഞാൻ കുക്കുംബർ കൃഷി ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായിട്ട് നമ്മൾ എങ്ങനെയൊക്കെ കൃഷി ചെയ്യണം എന്നുള്ളത്. ഇത് കുറച്ചും കൂടി ഹൈറ്റിക്കൊക്കെ ആക്കി കൊടുക്കണ്ടായിരുന്നു. നമ്മൾ ഓരോന്ന് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് ഓരോരോ പാഠം പഠിക്കാൻ പറ്റും, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഇത് കണ്ടോ, നമ്മുടെ നമ്മൾ പറിച്ചിട്ട് നമ്മുടെ കുക്കുംബർ എത്ര ഇഷ്ടം പോലെ ഉണ്ട്. വലിപ്പം വെച്ചിട്ടില്ല കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവരും പറയും ഇത് വലിപ്പം വെച്ചിട്ടില്ല എന്ന്. ശരിയാണ്, വലിപ്പം വെച്ചിട്ടില്ല, ചെറുതായി നിൽക്കുകയാണ്. ഉള്ള സൈസിലത് കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്, ഉണ്ടയായിട്ടുണ്ട്. കുറേ ജന്തുക്കളൊക്കെ കുത്തി പോയതുകൊണ്ടാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ തമാരയും കൂടിയും പറിച്ചിട്ടുണ്ട്. തമാരയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ.
നല്ല വലിയതാട്ടോ. ഓ, ഇതിൻ്റെ അറ്റൊക്കെ എങ്ങനെ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് ബീട്രൂട്ടും കക്കരിക്കൊക്കെ പറിച്ചപ്പോ എന്നാ പിന്നെ രണ്ട് പയറും കൂടെ പറിക്കാം അല്ലേ? അത് കണ്ടോ പയറിന്റെ മുകളിൽ ചാഴി വന്നത്, ഉറുമ്പ് പോലത്തെ സാധനം. കുറേയൊക്കെ പോയിട്ടോ, ചിലതിലൊക്കെ ഉണ്ട്. അപ്പൊ നല്ലതെന്ന് നമുക്ക് കുറച്ച് പയറൂടെ പറിച്ചെടുക്കാം കേട്ടോ. ഒരു തോരത്തിനുള്ള പയറൊക്കെ ഉണ്ട്. ദാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ അപ്പുറത്തേലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കുറച്ച് പയറൂടെ പറിച്ചെടുക്കാം. നല്ല പയറാണ് കേട്ടോ. കണ്ടോ ഈ ചാഴി, ഇതിനൊക്കെ നമുക്ക് ഇനി ഓടിക്കണം. കണ്ടോ നല്ല പയറ് കണ്ടോ, ഇതൊക്കെ നമുക്കിനി പറിച്ചെടുക്കാം. പിന്നെ ഇവിടെ കണ്ടില്ലേ എന്താ വാളരി പയർ. അന്ന് ഞാൻ ചോദിച്ചില്ലായിരുന്നു എല്ലാവരോടും ഒരു വെള്ള പയറിൻ്റെ കുരു കാണിച്ചിട്ട് ഇതെങ്ങനെയാ ഏതാന്ന് എനിക്കറിയില്ല എന്നപ്പോൾ എല്ലാവരും പറഞ്ഞു വാളരി പയറാണെന്ന്. അപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെ വലുതാണ് കേട്ടോ, വേറൊരു മോഡലിലാണ് ഇത് വളർന്നു വരുന്നത്. ഇവിടെ ഒരെണ്ണമുണ്ട്, അതേപോലെ തന്നെ ദേ ഇവിടെയും ഒരു തൈ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇത്ര വലുപ്പം ഉണ്ടാവുന്ന പയറിൻ്റെ തൈയാണ്. ലോങ് ആയിട്ട് വളരുന്ന മീറ്റർ പയറിൻ്റെ തൈയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അതൊക്കെ ഇനി വലുതായി ഉണ്ടായിട്ട് വേണം. എന്താ അടിപൊളി എൻ്റെ കൃഷിത്തോട്ടം. പിന്നെ ഞാൻ കാണിച്ചു തരാം കുറച്ച് ചാക്കിലിവിടെ നമ്മൾ ഇതുണ്ടോ, ചാക്കിലിവിടെ മണ്ണ് നിറച്ച് വെച്ചേക്കുന്നതാണ്. ഈ ഭാഗത്തേക്കൊക്കെ ഞാൻ എൻ്റെ കൃഷി വിപുലം ആക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇവിടെ ചില ചാക്കിൽ ഞാൻ കുറച്ച് തക്കാളിയൊക്കെ നട്ടിട്ടുണ്ട്. അതേപോലെ ഈ ചാക്കിലൊക്കെ ഇതൊക്കെ മണ്ണും ചാണകവും ഇളക്കിയിട്ടുള്ള മിക്സാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കുറച്ച് വെള്ളം നനച്ചിട്ടേക്കാണ്. ഇനി ഇനി നാളെ നാളെ രാവിലെ വേണം, രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് സൂര്യനില്ലാത്ത സമയത്ത് വേണം ഓരോ തൈകളൊക്കെ മാറ്റി നടണം. അങ്ങനെ കുറേ പ്ലാനിങ്ങിലാണ്. അതേപോലെ തന്നെ ഇവിടെയും കുറേ ചാക്കിൽ നമ്മൾ നട്ടിട്ടുണ്ട്. പിന്നെ കപ്പയൊക്കെ അത് വലുതായി വരുന്നു. കപ്പയിലൊക്കെ നല്ല ഇലകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ വേറൊരു അപ്ഡേഷൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ രണ്ട് മുരിങ്ങയുടെ കമ്പ് ഞാൻ നട്ടിയത് കണ്ടോ, നട്ടത് കണ്ടോ, ഇതിൽ ഇല വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായൊരു കാര്യമാണ്. കണ്ടോ കുഞ്ഞ് ഇല വന്നു. മുരിങ്ങ കമ്പ് ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഈ മൂന്നെണ്ണത്തിൽ ഞാൻ ചേമ്പ നട്ടത് ഉണ്ടാവും എന്ന് വിചാരിക്കും. ചേമ്പും കാച്ചിലും നട്ടിട്ടുണ്ട്. അപ്പം ഉണ്ടായാൽ മതിയെന്നു നമുക്ക് നോക്കാം ഉണ്ടാവോ ഇല്ലയെന്നുള്ളത്. കണ്ടോ ഇതിലും ഈ വലിയതിലും ചെറിയൊരു മുള വന്നിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുണ്ടാവില്ല. കണ്ടോ ഇതൊക്കെയാണ് നമ്മുടെ കൃഷി. അപ്പം എല്ലാവരും ഒന്ന് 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 ചെയ്ത് നോക്ക്. മണ്ണും മുറ്റും അല്ലെങ്കിൽ കുറച്ച് ചാക്കിൽ മണ്ണരച്ചിട്ടാണെങ്കിലൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ചെറുതായിട്ട് കൃഷി ചെയ്ത് നോക്ക്, നല്ല സന്തോഷം കിട്ടും. അതേപോലെ തന്നെ നല്ല വിഷമൊന്നും ഇടാത്ത നല്ല പച്ചക്കറികൾ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഞാനിത് അത്രയും സന്തോഷത്തോടെ ആയിട്ടാണ് പറയണേ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഇപ്പം ഞാൻ കുറേ കാര്യങ്ങൾ പഠിച്ചു വരുന്നുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ മണ്ണൊരുക്കണം, അല്ലെങ്കിൽ എത്ര എന്തൊക്കെയൊക്കെ ചെയ്യണം, എന്തൊക്കെ അസുഖങ്ങൾ ഇതിന് വരും, അതുപോലെ തന്നെ ഈ പയറിലൊക്കെ ഒരുപാട് ചാഴീൻ്റെ ശല്യം വരും, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ഒക്കെ കുറച്ചീച്ച മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യുവ കർഷകർക്കൊക്കെ ഇതൊക്കെ പ്രചോദനമാവുമെന്ന് വിചാരിക്കുന്നു. അത്രയ്ക്ക് വലിയ ഫാർമറൊന്നല്ല ഞാൻ, പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ കൃഷി ചെയ്യണം. അപ്പോൾ ദേ നമുക്ക് ഇത്രയും അധികം ബീട്രൂട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇനിയും ഉണ്ട് ബീട്രൂട്ട് പറിക്കാൻ ചാക്കിലുള്ളത്. ഇപ്പം മണ്ണിലുള്ള ബീട്രൂട്ടാണ് നമ്മൾ പറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയും ബീട്രൂട്ടൊക്കെ പറിക്കാനുണ്ട്. ഇപ്പം കണ്ടോ, ഒരു കൊട്ട ബീട്രൂട്ട്, പിന്നെ കുറച്ചധികം നമ്മുടെ കക്കരിക്ക. കക്കരിക്ക ഞാൻ നിലത്തിട്ടേക്കാണ്, പെറുക്കിയെടുത്തിട്ടില്ല കേട്ടോ, എടുക്കട്ടെ കേട്ടോ. അപ്പം ഈ പറിച്ചിട്ടിട്ടുള്ള കക്കരിക്കൊക്കെ നമുക്ക് നമ്മുടെ ഈ മുറത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ കുറച്ച് വെണ്ടക്ക ഉണ്ട് കേട്ടോ. ആ വെണ്ടക്ക ഞാൻ മൂക്കാൻ വേണ്ടി വെച്ചതാണ്, അതിൻ്റെ വിത്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമുക്ക് മുറത്തിൽ കൊണ്ടുവെക്കാം. അപ്പോഴേ അരുണേട്ടൻ ചായ കുടിക്കാൻ വൈകുന്നേരം വന്നപ്പോൾ ഞാൻ അരുണേട്ടനെ കൊണ്ട് കുറച്ച് പറപ്പിക്കട്ടെ, എനിക്ക് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവൂല. അപ്പൊ അരുണേട്ടന്
അപ്പൊ നമ്മുടെ ഹാർവെസ്റ്റിങ്, നമ്മുടെ കൃഷിയിടത്തിലെ ഫസ്റ്റ്. വാ, എൻ്റെ മോനെ എന്നാ സാധനം നോക്കിയേ, അടിപൊളി.
നല്ല വലുപ്പമുണ്ടല്ലേ? ഞാൻ ഈ ചാക്കത്ത് അരുണേട്ടന് വേണ്ടി മാറ്റി വെച്ചേക്കുന്ന കേട്ടോ. എനിക്ക് അരുണേട്ടൻ പറിക്കണം പറിക്കണം ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഗായ്സ് നിങ്ങൾ നോക്കൂ, എന്ത് വലിപ്പം നോക്കി, അടിപൊളി കേട്ടോ. അപ്പൊ ബീട്രൂട്ടൊക്കെ ബീട്രൂട്ടൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇതിനൊക്കെ ഭയങ്കര വില ഭയങ്കര വില എന്നല്ലേ, വളരെ സിമ്പിളായിട്ട് ഒന്നോ രണ്ടോ ചാക്കുണ്ടെങ്കിൽ തന്നെ കണ്ടില്ലേ നിറയെ ബീട്രൂട്ട്.
നമ്മളെ പച്ചക്കറി മാർക്കറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു മൂന്ന് ഇത്ര വലിപ്പമുള്ള ബീട്രൂട്ടിന് രണ്ടായിരം മൂവായിരം ഒക്കെ കേട്ടോ പറയുക.
ഇതെല്ലാം പറിക്കണോ?
ആ എല്ലാം പറിച്ചു, ഞാൻ എല്ലാം പറിച്ചു, നിലത്തുള്ളതൊക്കെ പറിച്ചു.
ചെറുതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരം കോച്ചയ്ക്ക് ഞങ്ങൾ മേടിച്ചൊരു ബീട്രൂട്ടിൻ്റെ പാക്കറ്റ് ആയിരുന്നു. ഇതിന്ന് ഏകദേശം ഒരു പതിനായിരം അല്ല അമ്പതിനായിരം കോച്ചേൻ്റെ ബീട്രൂട്ട് ഇടിക്കണം കണ്ടോ, ഇത്രയധികം ബീട്രൂട്ട്
അതെ, അത്രയധികം. കാരണം ഈ ബീട്രൂട്ടിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് ഇവർ വില പറയുക പച്ചക്കറി മാർക്കറ്റ്.
കണ്ടോ. ഇങ്ങനെ ഇങ്ങനത്തെ ഈ ഒരു വലിയ ബീട്രൂട്ട് തന്നെ ഈ കാണുന്നത്, ഈ ഒരു വലുതിന് കാണിച്ചു തരാം. ഈ ഒരു വലിയ ബീട്രൂട്ടില്ലേ, ഇങ്ങനത്തെ ബീട്രൂട്ടിന് ആയിരം കോച്ചെങ്കിലും കൊടുക്കണം ഇവിടെ. ആയിരം കോച്ച കൊടുത്താലേ കിട്ടുള്ളൂ. രണ്ട് ബീട്രൂട്ടിൻ്റെ പൈസ കൊണ്ട് നമുക്കൊരു നൂറ് ബീട്രൂട്ട് കിട്ടിയെന്ന് പറയാം.
അതെ, നമ്മൾ പറിച്ച്,
അപ്പം കൃഷി ചെയ്യുക, കൃഷി ചെയ്യുക, സന്തോഷം. ഇത്രയും സന്തോഷം അവിടെ കിട്ടില്ല. അതൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടാക്കുന്ന
അതെ എനിക്കിത് പറിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി, ഞാൻ പറയുകയും ചെയ്തു അത്. കണ്ടോ, നമ്മൾ പറിച്ചു വെച്ചിട്ടുള്ള എല്ലാ ബീട്രൂട്ടും കാണിച്ചു തരാം കേട്ടോ.
ഇനി ബീട്രൂട്ട് അച്ചാറിടാൻ പോകണം നമ്മൾ. അടുത്ത വീഡിയോ അതായിരിക്കും അല്ലേ.
അതെ കണ്ടോ, ഇത്രയധികം.
ഞാനേ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വന്നു. പിള്ളച്ചേട്ടനോട് ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിള്ളച്ചേട്ടനും കൊടുക്കട്ടെ ഞങ്ങളുടെ ആ
പിള്ളച്ചേട്ടനാണ് ശരിക്കും പറഞ്ഞ ഒരു ഇൻസ്പിറേഷൻ.
അതെ.
പിള്ളച്ചേട്ടൻ്റെ പച്ചക്കറി കണ്ടു കണ്ടാണ് ഞാൻ പിന്നെ ചെയ്യാൻ തുടങ്ങിയത്.
അപ്പോൾ പിള്ളച്ചേട്ടനെ കൊണ്ട് കൊടുക്കട്ടെ കേട്ടാ.
ആ ആ അത് കഴിഞ്ഞിട്ട് നമുക്കിതിന്ന് കുറച്ച് തമാലയ്ക്കും നമ്മുടെ കാടുമ്പോയ്ക്കൊക്കെ കൊടുക്കണം. അപ്പൊ ഞാൻ തമാലയ്ക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ ബീട്രൂട്ട്. ഇതാണ് നമ്മുടെ ഗാർഡൻ ബോയ്, വെള്ളം നനച്ച് പരിപാലിക്കുന്ന ആള്. അപ്പം ഇവര് എങ്ങനെയാ വെച്ചാൽ ബോയിൽ ചെയ്തിട്ട് വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. ഈ ബീട്രൂട്ടിന്റെ വെള്ളം നല്ലതാണ് ഹെൽത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇവര് കഴിക്കുക. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ബീട്രൂട്ടും എടുക്കുന്നില്ല, കുറച്ച് ബീട്രൂട്ട് എടുത്തിട്ട് നമ്മൾ അച്ചാറിടാൻ പോവാണ് കേട്ടോ. ബീട്രൂട്ടിനൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ, കണ്ടോ.
അങ്ങനെ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് നുറുക്കി ഏത് മസാലകളൊക്കെ റെഡിയാക്കിയിട്ട് അച്ചാറിടാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് അച്ചാറിട്ടതിൻ്റെ ബാക്കി വീഡിയോസൊന്നും ഇല്ല കേട്ടോ, ഞാൻ റെക്കോർഡ് ഓണാക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അച്ചാറൊക്കെ ഇട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പുതിയ കൃഷി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരണ്ട്. ഇന്നെന്തായാലും ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒക്കെ ഒന്ന് കൃഷി ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇനി വീണ്ടും ഞാൻ പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരണ്ട്, കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളും കൃഷി വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ ബൈ.